ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Ashna's vlogിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാനിവിടെ തയ്യാറാക്കാൻ പോകുന്നത് ആട്ടിൻ്റെ ബോട്ടിയാണ് തയ്യാറാക്കാൻ പോകുന്നത്. അതിനായിട്ട് ബോട്ടി ഇവിടെ കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഇനിയൊരു കുക്കർ അടുപ്പിലേക്ക് വെച്ച് കൊടുക്കാം. കുക്കർ ഒന്ന് ചൂടായി വരുമ്പോഴത്തേക്കും വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ ഒന്ന് ചൂടായി വരുമ്പോഴത്തേക്കും കറി മസാല, പട്ട, ഗ്രാമ്പു ഇത്രയും ഇട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം. എന്നിട്ടിതിലേക്ക് കറിവേപ്പില കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇനി ഇതിലേക്ക് പച്ചമുളക് ചേർത്ത് കൊടുക്കാം. ഇനിയും ഇതിലേക്ക് ഇഞ്ചി, വെളുത്തുള്ളി ഇതും കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നല്ലതുപോലെ ഒന്ന് വഴറ്റിയെടുക്കാം. വഴറ്റിയെടുത്തിട്ടുണ്ട്. ഇനിയും ഇതിലേക്ക് ചെറിയ ഉള്ളി കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് ഇളക്കി കൊടുക്കാം. നല്ല ഒന്ന് വഴറ്റിയെടുക്കണം. ഉള്ളിയൊക്കെ വഴറ്റിയെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. പെരുംജീരകപ്പൊടി, കുരുമുളക് പൊടി, മല്ലിപ്പൊടി, മുളക് പൊടി ഇത്രയും ചേർത്ത് നല്ലതുപോലെ ഒന്നുകൂടി ഒന്ന് വഴറ്റി കൊടുക്കാം. ആ പച്ചമണം മാറുന്നിടം വരെ വഴറ്റിയെടുത്തിട്ടുണ്ട്. ഇനിയും ഇതിലേക്ക് കുറച്ച് ചൂടുവെള്ളം കൂടി ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. അതിനുശേഷം ബോട്ടി അതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇട്ട് നല്ല ഒന്ന് ഇളക്കിയെടുക്കാം. ഇളക്കിയെടുത്തിട്ടുണ്ട്. ഇനി കുക്കർ അടച്ചൊന്ന് വേവിച്ചെടുക്കാം. ബോട്ടിക്കറി ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ട്രൈ ചെയ്ത് നോക്കുക.